അപ്പോൾ ഈ ഒരു സാധനമാണ്, ഇത് എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. ഇതാ ഇത് കണ്ടുവച്ചോ കേട്ടോ. പിന്നെ വേണ്ടിയേക്ക് നമുക്ക് വെളിച്ചെണ്ണ, ഏതെങ്കിലും കമ്പനീൻ്റെ വെളിച്ചെണ്ണ. ഓക്കെ, അപ്പം നമുക്കിതിലേക്ക് പിന്നെ വേണ്ടിയതാ സാബൂന്, ഫാരി. അപ്പോൾ ലേശം ഫാരി അതിലേക്ക് ഒഴിക്കാം. കണക്കൊന്നും ആക്കണ്ട, അത് കുറച്ചുണ്ടായിക്കോട്ടെ. ഓക്കെ, അവിടെ കട്ടെ, ഏതാണ്ട് എത്ര ഉണ്ട്. ഇത് നമ്മളെ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ. അപ്പോൾ അത് ഒഴിച്ച്, അപ്പോൾ നമുക്കിത് ഒന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് അങ്ങനെ ആഡ് ചെയ്യണം. അപ്പോൾ അതായത് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചാൽ എന്താ അറിയോ, നല്ല നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പോരുള്ളൂ. രണ്ട് പാത്രം വെള്ളം ഒഴിക്കാം. ഇതെന്തിനാന്നുള്ളത്, ഒന്നാമത് മൂട്ട, രണ്ടാമത് കൂറ, ഈച്ച, പാറ്റ, ഇതിനൊക്കെ നന്ന് എന്നൊക്കെ കേട്ട് മാത്രമല്ല അനുഭവമുണ്ട്. നമുക്കൊന്ന് അപ്പോൾ ഒന്ന് അടിച്ചു നോക്കട്ടെ. ഓക്കെ, അപ്പം വരുന്നുണ്ട്. അപ്പം നല്ല മിസ്കാക്കിയതിന് ശേഷം നമ്മൾ ഫോളോ മീ. അപ്പം ഒന്ന് അടിച്ചു വെക്കുക, എന്താണെന്നറിയാലോ. ചാവോ ചാവൂലേ, ജീവനുണ്ടോ എന്നൊക്കെ അറിയാലോ. കഴിഞ്ഞെല്ലാം അടിച്ചു കഴിഞ്ഞ് അപ്പോൾ കൂടുതൽ കൂറൻ്റെ ഒരു കൂറയും കൂട്ടി കാണിച്ചായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ മരുന്നാണ്. മനസ്സിലായി, ഇപ്പം മനസ്സിലായി. കൂറൻ്റെ കടി കൊണ്ട് അല്ല മൂട്ടൻ്റെ കടി കൊണ്ട് കൊല്ലങ്ങളോളം സഹിച്ച് നമുക്ക് ഇനി നമ്മളെ കടി കൊള്ളാൻ കഴിയില്ല. വെയിറ്റ് ചെയ്യുക. ഈ യൂക്കാലിയാണോ ഇതിൻ്റെ വിഷം, അല്ലതല്ലെങ്കിൽ വെളിച്ചെണ്ണാണോ ഇതിൻ്റെ വിഷം, അല്ലെങ്കിൽ ഫാരിയാണോ? ഈ മൂന്ന് സാധനങ്ങൾ ചേർക്ക്. സാബൂൻ ഉണ്ടെങ്കിലും ഇങ്ങനെ ബെഡിൻ്റെ എല്ലാത്തിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. വിഷമെന്ന് നമുക്ക് വിഷമല്ല, അവർക്ക് വിഷമാണ്. സോപ്പും ഫാരിയല്ലേ. അപ്പോൾ എല്ലാ മേശൻ്റെ അടുത്തും അവിടെ ഇവിടെയൊക്കെ ഒന്ന് എടുത്തൊക്കെ അടിച്ചു വെക്കുക. എന്നാ പറഞ്ഞ് എന്നാ മൂട്ടൻ്റെ അംശങ്ങളൊക്കെ പോവും. എല്ലാ ഭാഗത്തും ഒന്ന് കൊടുക്കുക. അധികം ചിലവൊന്നുമില്ല, യൂക്കാലിൻ്റെ ചിലവുള്ളൂ. സാബൂനൊക്കെ നമ്മൾ യൂസ് ചെയ്യണമല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.